പുൽപ്പള്ളിയിലും സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ B J P U D F ധാരണ. ഈ ധാരണയിൽ ഇടഞ്ഞ് മുസ്ലിം ലീഗ്. ഇന്ന് നടക്കുന്ന ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് ലീഗ് നേതാക്കൾ. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ക്ഷേമകാര്യ സമിതി എന്നിവയിലേക്ക് ബി ജെ പി അംഗങ്ങൾ ഉൾപ്പെടെ ഇന്നലെ വോട്ട് ചെയ്ത ശേഷമാണ് ലീഗിന്റെ മലക്കം മറിച്ചിൽ. വിവരങ്ങളുമായി പി വി ജോഷ്ല ചേരുകയാണ്. ജോഷ്ല, ഏതായാലും സംസ്ഥാനത്ത് പലയിടങ്ങളിലും U D F B J P സഖ്യമാണ്, ലീഗ് നേതാക്കൾ ഉൾപ്പെടെ ബി ജെ പി വോട്ട് ചെയ്യുന്ന സാഹചര്യം. ഇവിടെ മറിച്ചൊരനുഭവമാണ്. കഴിഞ്ഞ ദിവസം ബി ജെ പിക്ക് അടക്കം വോട്ട് ചെയ്തതിന് ശേഷമാണ് ഇന്ന് കോൺഗ്രസുമായി ലീഗ് ഇടയുന്നത്. എന്താണ് പുൽപ്പള്ളിയിൽ നടന്ന കാര്യങ്ങൾ?
പുൽപ്പള്ളിയിൽ പുതിയൊരു സംഭവം കൂടി ഉണ്ടായിരിക്കുന്നു. ഇന്നലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് യു യു ഡി എഫ് വിജയിച്ചത്, യു ഡി എഫ് അംഗങ്ങൾ എത്തിയത് ബി ജെ പിയുടെയും അത് വോട്ട് വാങ്ങിക്കൊണ്ടായിരുന്നു. ബി ജെ പിയും യു ഡി എഫും ഒറ്റക്കെട്ടായി നിൽക്കുന്ന അവസ്ഥയായിരുന്നു. അതായത് എൽ ഡി എഫിനെ തോൽപ്പിക്കാൻ വേണ്ടി ഒറ്റക്കെട്ടായി നിൽക്കുന്ന അവസ്ഥയായിരുന്നു ഇന്നലെ കണ്ടത്. ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്കും അതുപോലെ തന്നെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്കും ക്ഷേമ ആരോഗ്യ ക്ഷേമ സമിതി ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്കും വിജയിച്ച മൂന്ന് പേർ, ഒന്ന് ബി ജെ പി ആയിരുന്നു സ്ഥാനാർത്ഥിയായിരുന്നു, മറ്റത് രണ്ടും യു ഡി എഫ് സ്ഥാനാർത്ഥികളായിരുന്നു. ഇന്ന് വലിയൊരു പ്രശ്നം നിലനിൽക്കുകയാണ്. കാരണം ലീഗിന് അവരുടെ അണികളെ അവരുടെ കൂടെ നിർത്തേണ്ട അത്യാവശ്യ നിർത്തേണ്ട ആവശ്യം വന്നിരിക്കുന്നു. അണികളിൽ ഇത് വലിയ പ്രശ്നമുണ്ടാക്കി എന്ന് അറിഞ്ഞതോടെ ലീഗിന്റെ അഞ്ചാം വാർഡ് മെമ്പറോട് മാറി നിൽക്കാൻ, ഇന്നത്തെ ചെയർപേഴ്സൺ സ്ഥാന മത്സരത്തിൽ നിന്ന് മാറി നിൽക്കാൻ, തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി ലീഗ് ആവശ്യപ്പെടുകയായിരുന്നു. അതേസമയം തന്നെ യു ഡി എഫിനും ഇത് വാർത്തയായതോടുകൂടി വലിയ അടിയായി മാറി. ഡി ഡി സി സി നിർദ്ദേശം അനുസരിച്ച് ഈ രണ്ട് കമ്മിറ്റികളിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ട സെലിൻ മാനുവൽ, ഗീതാ കുഞ്ഞികൃഷ്ണൻ എന്നിവർ രാജിവെച്ചു. അല്പസമയം മുമ്പാണ് സെക്രട്ടറിക്ക് മുമ്പാകെ രാജിക്കത്ത് സമർപ്പിച്ചത്. ബി ജെ പി പിന്തുണയിൽ വിജയിച്ച രണ്ട് കോൺഗ്രസ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളും രാജിവെച്ച വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സിജു.